അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബലദ് പതിനെട്ടാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഉലായിക അസ്ഹാബുൽ മൈമന, അവരെത്രേ വലതുപക്ഷക്കാർ. ഉലായിക അവരാണ്, അസ്ഹാബ് ആളുകൾ, മൈമന വലതുപക്ഷത്തിൻ്റെ. മലമ്പാത താണ്ടിക്കടക്കുന്ന ആളുകൾ വിശ്വാസപ്രേരിതമായി ക്ഷമയും കാരുണ്യവും പരസ്പരം ഉപദേശിച്ച് അടിമമോചനത്തിനും പ്രയാസപ്പെടുന്നവർക്ക് അന്നമുറപ്പാക്കാനും അധ്വാനിക്കുന്നവരാണ് എന്നാണല്ലോ സൂചിപ്പിച്ചത്. അവരാണ് വലതുപക്ഷക്കാർ എന്നാണ് ഇവിടെ പറയുന്നത്. വിശുദ്ധ Quran വിജയിക്കുന്ന ആളുകളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ആഹ്ലാദത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന പരലോകത്ത് സ്വർഗം ഉറപ്പാക്കുന്ന ആളുകളെ അസ്ഹാബുൽ മൈമന, അസ്ഹാബുൽ യമീൻ, വലതുപക്ഷം എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ Quran ഇലെ സൂറത്തുൽ വാഖിയയിൽ ഈ വിഭാഗത്തെക്കുറിച്ച് രണ്ട് ഭാഗത്ത് അസ്ഹാബുൽ യമീൻ എന്ന് വിശദീകരിച്ചത് കാണാൻ കഴിയും. വിശദീകരിക്കുക മാത്രമല്ല, അവർക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചും സൂറത്തുൽ വാഖിയയിൽ പറയുന്നുണ്ട്. വ അമ്മ ഇൻ കാന മിൻ അസ്ഹാബിൽ യമീൻ ഫസലാമുൽ ലക മിൻ അസ്ഹാബിൽ യമീൻ, എന്നാൽ നീ വലതുപക്ഷക്കാരിൽപ്പെട്ടവനാണെങ്കിൽ അക്കാരണത്താൽ നിനക്ക് സമാധാനമെന്ന് അവരോട് പറയപ്പെടും. നിത്യസമാധാനം ലഭിക്കുന്നത് വലതുപക്ഷമാണ്. അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് സൂറത്തുൽ വാഖിയയിലെ മറ്റൊരിടത്ത് അള്ളാഹു ഇങ്ങനെയാണ് പറയുന്നത്. അസ്ഹാബുൽ യമീൻ മാ അസ്ഹാബുൽ യമീൻ, വലതുപക്ഷം. ആഹാ, എന്താണ് ഈ വലതുപക്ഷക്കാരുടെ അവസ്ഥ? ഫീ സിദ്രിൻ മഖ്ലൂദ്, അവർക്കുള്ളതാണ് മുള്ളില്ലാത്ത ഇലന്ത മരത്തോട്ടം. ത്വൽഹിം മംലൂദ്, പടലകളുള്ള കുലകളോട് കൂടിയ വാഴ. വളില്ലിം മംദൂദ്, പടർന്നു പരന്നു കിടക്കുന്ന നിഴൽ. വമാ ഇം മസ്കൂബ്, അവിരാമം ഒഴുകിക്കൊണ്ടിരിക്കുന്ന തെളിനീർ. വഫാക്കിഹത്തിൻ കസീറ, ധാരാളം പഴങ്ങൾ. ലാ മഖ്തുഅത്തിൻ വലാ മംനുഅ, അവയോ ഒരിക്കലും തീരാത്തതും തീരെ തടയപ്പെടാത്തതുമാണ്. വഫുറുഷിം മർഫുഅ, ഉന്നതമായ മെത്തകളും അവർക്കുണ്ട്. ഇന്ന അൻശഅ്നാഹുന്ന ഇൻഷാ ആ, അവർക്കുള്ള ഇണകളെ നാം പ്രത്യേകം ശ്രദ്ധയോടെ സൃഷ്ടിച്ചിരിക്കുന്നു. ഫജഅൽനാഹുന്ന അബ്കാറ, അവരെ നാം നിത്യകന്യകകളാക്കിയിരിക്കുന്നു. ഉറുബൻ അത്റാബ, ഒപ്പം സ്നേഹസമ്പന്നരും സമപ്രായക്കാരും. ലി അസ്ഹാബിൽ യമീൻ എന്ന് വീണ്ടും അള്ളാഹു പറയുന്നുണ്ട്. ഇതെല്ലാം വലതുപക്ഷക്കാർക്കുള്ളതാണ്. സുല്ലത്തു മിനൽ അവ്വലീൻ വ സുല്ലത്തു മിനൽ ആഖിരീൻ, പൂർവീകരിലും പിൽക്കാലക്കാരിലും ഇവർ ധാരാളമുണ്ട് എന്നും പറയുന്നുണ്ട്. ഈ വലതുപക്ഷത്തിൽ അസ്ഹാബുൽ മൈമനയിൽ ഉൾപ്പെടുക എന്നതാണ് വിജയിക്കാനുള്ള ഒരേ ഒരു വഴി എന്നത്. ശക്തിയുടെയും പ്രതാപത്തിൻ്റെയും ഔന്നത്യത്തിൻ്റെയും ചിഹ്നമായാണ് അറബികൾ വലതുപക്ഷത്തെ ഗണിച്ചിരുന്നത്.
അവർ ഒരാളെ ആദരിക്കാൻ ഉദ്ദേശിച്ചാൽ വലതുപക്ഷത്താണ് ഇരുത്തിയിരുന്നത്. തനിക്ക് ഇന്നയാൾ പ്രിയപ്പെട്ടവനാണ് എന്ന് സൂചിപ്പിക്കാൻ അറബികൾ അയാൾ എൻ്റെ വലതുവശത്താണ് എന്ന് പറയുമായിരുന്നു. മൈമന അല്ലെങ്കിൽ യമീൻ എന്നതിന് വലതുഭാഗം എന്നതോടൊപ്പം ശുഭകരമായത് എന്നും അർത്ഥമുണ്ടല്ലോ. ഏറ്റവും ശുഭകരമായ പര്യവസാനം, ഏറ്റവും സന്തോഷകരമായ റിസൾട്ട് ലഭിക്കുന്നത് ഈ വിഭാഗമാണ്. ആ വിഭാഗത്തിൽ ഉൾപ്പെടണമെങ്കിൽ മലമ്പാത താണ്ടണം. അതിനുവേണ്ട യോഗ്യതകളാണ് മുൻ സൂക്തങ്ങളിൽ അള്ളാഹു സൂചിപ്പിച്ചത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
حاء حاء صاد صاد.
ഉലായിക ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അഥവാ നീട്ടാനുള്ള അലിഫും അതേ വാക്കിൽ തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. ഇങ്ങനെ വന്നാൽ അവിടെ നാലനക്കം നിർബന്ധമായും നീട്ടണം. ഈ നിയമത്തിന് മദ് വാജിബ് മുത്തസ്വിൽ എന്നാണ് പേര്.
أُولَٰئِكَ أَصْحَابُ الْمَيْمَنَةِ.
أولئك أصحاب الميمنة.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.